നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധമാണ് കഴിഞ്ഞ 10.5 മാസക്കാലമായി പശ്ചിമേഷ്യയുടെ സമാധാനം തകർത്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഇതാ ഹിസ്ബുള്ളയുമായി ലെബനോനുമായി സമ്പൂർണ്ണ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ സേന. ഇസ്രായേലിലേക്ക് കഴിഞ്ഞ ദിവസം 50 റോക്കറ്റുകൾ വിക്ഷേപിച്ച ഹിസ്ബുള്ളയ്ക്ക് കനത്ത പ്രഹരം നൽകിയിരിക്കുന്നു ഇസ്രായേൽ. ലെബനോന്റെ മധ്യഭാഗത്തേക്ക് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് 10 റോക്കറ്റുകൾ വിക്ഷേപിച്ചിരിക്കുന്നു ഇസ്രായേൽ സേന. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ തകർത്തിരിക്കുന്നു. 10 ഇടങ്ങളിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സമ്പൂർണ്ണ നശീകരണം നടത്തിയെന്നാണ് IDF അവകാശപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ പരിശീലന കേന്ദ്രങ്ങൾ തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകളടക്കം അത്യാധുനിക യുദ്ധോപകരണങ്ങൾ തകർത്തു എന്ന് IDF അവകാശപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഗോലാൻ കുന്നുകളിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ആ റോക്കറ്റ് ആക്രമണം ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം ഒരു പരിധിവരെ തകർത്തുവെങ്കിൽ ചില ഡ്രോണുകൾ, ചില മിസൈലുകൾ ആ ഗോലാൻ കുന്നിലെ ജനവാസ മേഖലകളിലേക്ക് വീണു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിൽ ചില ആളുകൾക്ക് പരിക്കേറ്റു, ചിലയിടങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി. അധികം വൈകാതെ തന്നെ ബുധനാഴ്ച അർദ്ധരാത്രിയോടെ വളരെ വേഗം ഒരു മിന്നലാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഹിസ്ബുള്ളക്കെതിരെ ഉണ്ടാകുന്നു. ലെബനോന്റെ ഹൃദയഭാഗത്തെ ഇസ്രായേലി സൈന്യം തച്ചു തകർക്കുകയാണ്. യുദ്ധം ഇസ്രായേലും ഹിസ്ബുള്ളയുമായി മാറുകയാണ്. യുദ്ധം ഇസ്രായേലും ലെബനോനുമായി മാറുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിലെത്തി കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയതാണ് ഇറാൻ. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും ഇസ്രായേലിനെതിരെ പരസ്യമായ ഒരു യുദ്ധത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനത്തിനോ ഇതുവരെ ഇറാൻ മുതിർന്നിട്ടില്ല. യുദ്ധം നടത്തും, ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, എന്നാൽ അല്പം വൈകുമെന്നാണ് കഴിഞ്ഞ ദിവസവും ഇറാന്റെ ചില സൈനിക പ്രതിനിധികൾ പറഞ്ഞത്. ഇവിടെ ഇറാന്റെ തന്ത്രം വളരെ കൃത്യമാണ്. ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ഉടനൊന്നും ആക്രമിക്കില്ല. മറിച്ച് ഇറാന്റെ ശിങ്കിടികളായ, ഇറാൻ പറയുന്നത് കേൾക്കുന്ന ഹിസ്ബുള്ളയെ കൊണ്ട് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം, പരമാവധി ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഇറാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന യുദ്ധതന്ത്രം. ഹിസ്ബുള്ളയെ കൊണ്ട് നിരന്തരം ഇറാനെ പ്രകോപിപ്പിക്കുക, ഹിസ്ബുള്ളയെ കൊണ്ട് പരമാവധി ഇസ്രായേലിനെ ആക്രമിക്കുക, പരമാവധി നാശനഷ്ടം ഇസ്രായേലിനുണ്ടാക്കുക. ഇതാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിക്കുന്ന യുദ്ധതന്ത്രം. അത് നടപ്പാക്കുകയാണ് ഹിസ്ബുള്ള. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ ഡ്രോൺ ആക്രമണം ഇസ്രായേലിന്റെ വിവിധ മേഖലകളിലേക്ക് ഹിസ്ബുള്ള നടത്തിയിരുന്നു. അതിന് ലെബനോൻ സർക്കാരിന്റെ പിന്തുണയുമുണ്ടായിരുന്നു. അതിനാവശ്യമായ ഡ്രോണുകളും ആയുധങ്ങളും നൽകുന്നത് ഇറാനാണെന്ന് ഇസ്രായേലിനും കൃത്യമായി അറിയാം.
ഹിസ്ബുള്ള തുറന്ന യുദ്ധത്തിന് തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ലെബനോൻ ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഏതു തരത്തിലുള്ള യുദ്ധത്തിനും തയ്യാറാണ്. ഞങ്ങളെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. എങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കണമെന്ന് ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായി അറിയാം. അതിന് ഹിസ്ബുള്ളയാരും പഠിപ്പിക്കേണ്ടതില്ല എന്ന് ലെബനോന്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ഹമാസിന് വേണ്ടി, ഹമാസിന് അനുകൂലമായി ഇസ്രായേലിനെതിരെ ഇസ്രായേലിലേക്ക് 1200 ഡ്രോണുകളാണ് ഹിസ്ബുള്ള അയച്ചത്. ആ ഡ്രോണുകളിൽ ഭൂരിഭാഗത്തിനെയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. 5000-ത്തോളം റോക്കറ്റുകൾ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന്, ലെബനോനിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു എന്നും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് കൃത്യമായി കണക്കാക്കുന്നു. എന്നാൽ ഈ റോക്കറ്റുകളിൽ ബഹുഭൂരിപക്ഷത്തിനെയും അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. അപ്പോഴും ഒറ്റപ്പെട്ട ചില റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിന്റെ മണ്ണിലേക്ക് വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് സത്യവുമാണ്, യാഥാർത്ഥ്യവുമാണ്. അവിടെ ചിലർ പറയും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തിന്റെ പരാജയമാണ് ഇത് എന്ന്. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ പതിച്ചിട്ടുണ്ട് എന്നതിന് ചില തെളിവുകളും പുറത്തു വരുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള പുറത്തുവിട്ട ഒരു വീഡിയോ, ആ വീഡിയോ ഇസ്രായേലിലെ ഹൈഫ നഗരത്തിൻ്റെതാണ്. ആ ഹൈഫ നഗരത്തിന് മുകളിലൂടെ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ പോകുമ്പോൾ ആ ഡ്രോണുകൾ ചിത്രീകരിച്ച വീഡിയോ ആണ്. മറ്റൊന്ന് രാമത് ഡേവിഡ് എയർബേസിന്റെ മുകളിലൂടെ ഒരു ഡ്രോൺ പായുന്നതാണ്. ആ റാമത്ത് ഡേവിഡ് എയർബേസിന് മുകളിലൂടെ പായുന്ന ആ ഡ്രോണും ചില ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. ആ ദൃശ്യങ്ങളും ഹിസ്ബുള്ളയുടെ ഭാഗത്തുണ്ട്. അതുപോലെ ഗലീലി പ്രദേശത്ത് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ 50ഓളം ഡ്രോണുകളും റോക്കറ്റുകളുമാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അയച്ചത്. അതിൽ ചിലത് ഗലീലി പ്രദേശത്ത് വീണുവെന്നും നിരവധി വീടുകൾക്ക് പരിക്കേറ്റുവെന്നും ഇസ്രായേലിലെ തന്നെ ഒരു പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലെത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായി പറയാനാകില്ല. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതൊന്നും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തിന്റെ പരാജയമാണെന്ന് ആരും കരുതില്ല. കാരണം ഒരേ സമയം അയൺ ഡോം സംവിധാനത്തിന് പ്രതിരോധിക്കാൻ കഴിയുന്ന മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാര്യത്തിൽ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം മിസൈലുകൾ എത്തിയാൽ, ഡ്രോണുകൾ എത്തിയാൽ ആ അയൺ ഡോം സംവിധാനത്തിന് ചിലപ്പോൾ അവയെ നിർവീര്യമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നമുക്കറിയാം, നേരത്തെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു തീമഴ തന്നെയായിരുന്നു ഇറാൻ അന്ന് ഇസ്രായേലിലേക്ക് പെയ്തത്. കാരണം ഈ തന്ത്രം ഇറാന് കൃത്യമായി അറിയാം.
അതുപോലെ തന്നെ ആ തന്ത്രം ഇറാൻ ഇപ്പോൾ ഹിസ്ബുള്ളയെ കൊണ്ട് നടപ്പാക്കിക്കുകയാണ്. പരമാവധി മിസൈലുകൾ, പരമാവധി ഡ്രോണുകൾ ഒരേ സമയം ഇസ്രായേലിന്റെ വ്യോമാകാശത്തേക്ക് അയക്കുക. ചിലപ്പോൾ അയൺഡോം സംവിധാനത്തിനെ മറികടന്നുകൊണ്ട് അവയിൽ ചിലത് ഇസ്രായേലിന്റെ നഗരത്തിലേക്ക്, ഇസ്രായേലിന്റെ മണ്ണിലേക്ക് പതിക്കാം. അത് ഒരെണ്ണം മതി, ഇറാന് സമാധാനമാകും. ആ ഒരെണ്ണം ഇസ്രായേലിലേക്ക് പതിച്ചാൽ അത് ഇസ്രായേലിന്റെ ഹൃദയത്തിൽ തറയ്ക്കുന്നതിന് തുല്യമാണെന്ന് ഇറാൻ അറിയാം. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഗോലാൻ പ്രദേശത്ത് വീണ ഒരു ഡ്രോണിൽ നിന്ന്, ആ സ്ഫോടനത്തിൽ നിന്ന് ഒരു ഇസ്രായേലി പൗരന് പരിക്കേറ്റപ്പോൾ അതിന് മറുപടിയായി ലെബനോന്റെ ഒരു നഗരത്തെ തന്നെ താരമാക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. അതാണ് ഇസ്രായേലിന്റെ ആത്മവിശ്വാസം. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുന്നത് ചിന്തിക്കാനാകില്ല. യുദ്ധസന്നാഹത്തിൽ, യുദ്ധനീതിയിൽ ഇതിനപ്പുറം മറ്റൊരു രാജ്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വരുന്നത്, ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല. ഇറാൻ ശിഖണ്ഡിയെ പോലെ ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തി ആക്രമിക്കുന്നു. ആ ഹിസ്ബുള്ളയെ നേരിട്ട് ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ളൊരു നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് പരിപൂർണമായ പിന്തുണയുമായി ലെബനോനുണ്ട്. ലെബനോനെ ആക്രമിച്ച് ഇല്ലാതാക്കുമെന്ന് ഇസ്രായേലും പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമുഖം കൂടി തുറന്നിരിക്കുന്നു എന്നുള്ളത് ഉറപ്പിച്ചിട്ട് പറയാം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. സമ്പൂർണ്ണ യുദ്ധപ്രഖ്യാപനം ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ മറികടന്നു എന്ന് വീമ്പ് പറയുകയാണ് ഹിസ്ബുള്ള. അതിന് ഹിസ്ബുള്ളയ്ക്ക് സഹായകമായത് ഇറാൻ നിർമ്മിച്ച ഡ്രോണുകളാണ് എന്നുള്ളത് ഉറപ്പാണ്. ഇനിയും തങ്ങളുടെ പക്കൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഡ്രോൺ ഉണ്ടെന്നും ആ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുമാണ് ഹിസ്ബുള്ളയുടെ വക്താവ് അല്പസമയം മുമ്പ് പറഞ്ഞത്. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടത്, ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സഹായവും നൽകി ഞങ്ങളുണ്ടെന്ന് ലെബനോന്റെ മന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിനെതിരെ ആ രാജ്യവും ആ സംഘടനയും യുദ്ധപ്രഖ്യാപനം ഉറപ്പായി നടത്തിയിരിക്കുന്നു. യുദ്ധത്തിന് മുന്നോടിയായി ലെബനോന്റെ അതിർത്തി പ്രദേശങ്ങളിലുള്ള ആളുകളോട് ഒഴിഞ്ഞു പോകാൻ തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശം ലെബനോൻ ഭരണകൂടം നൽകിയതായിട്ടുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിർത്തി പ്രദേശത്തുള്ളവരുടെ ഒഴിപ്പിക്കലിനുള്ള എല്ലാവിധ തന്ത്രപരമായ നീക്കങ്ങളും പദ്ധതികളും തങ്ങൾ തയ്യാറാക്കിയതായി ലെബനീസ് ഭരണകൂടം തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ ഒരു യുദ്ധം ആസന്നമായിരിക്കുന്നു, യുദ്ധം ആരംഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വ്യക്തമായി വരുന്നത്. എന്തായാലും ഹമാസിന്റെ ഗതി തന്നെ ഹിസ്ബുള്ളയ്ക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഹമാസിന്റെ അത്രത്തോളം കാലം ഇസ്രായേലിനെതിരെ പിടിച്ചു നിൽക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹിസ്ബുള്ളയും ഇസ്രായേലുമായുള്ള യുദ്ധം ആരംഭിക്കുമ്പോൾ അതിന്റെ ഏതു ഘട്ടത്തിൽ ഇറാൻ ഇടപെടുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അങ്ങനെ ഇറാൻ നേരിട്ട് ഈ യുദ്ധരംഗത്തേക്ക് എത്തിയാൽ അമേരിക്ക ആയിരിക്കും ആദ്യം ഇറാനെതിരെ ആഞ്ഞടിക്കുക. അങ്ങനെ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പരിണമിക്കുമോ എന്ന ഭയപ്പാടിലാണ് ലോകം.